എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പാരാമിലിറ്ററി ഫോഴ്സായ ആസാം റൈഫിൾ ARലേക്ക് പുതിയ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. സ്പോർട്സ് നോട്ടിഫിക്കേഷനാണ്. പലരും ചോദിക്കാറുണ്ടായിരുന്നു സ്പോർട്സ് നോട്ടിഫിക്കേഷൻ വരാറില്ലേ എന്ന്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വേണ്ടി നോട്ടിഫിക്കേഷൻ അവർ പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞു. Rifle man, rifle woman GD പോസ്റ്റിലേക്കാണ് notification. Special നോട്ടിഫിക്കേഷനാണ്. Recruitment rally ഡേറ്റും കാര്യങ്ങളൊക്കെ വെന്യൂം കാര്യങ്ങളൊക്കെ ഇതിൽ തന്നെ വന്നിട്ടുണ്ട്. നമുക്ക് എന്തായാലും ഡീറ്റെയിൽസ് ഡിസ്കസ് ചെയ്യാം. അപേക്ഷ തുടങ്ങിയിട്ടുണ്ട്. ഇന്ന് മുതലാണ്, 16-ാം തീയതി ഓഗസ്റ്റ് 16 മുതൽ സെപ്റ്റംബർ 15 വരെ നിങ്ങൾക്ക് ആസാം റൈഫിളിൻ്റെ വെബ്സൈറ്റ് വഴി ആപ്ലിക്കേഷൻ കൊടുക്കാം. അപ്പോൾ വീഡിയോ കാണുന്നവരെല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക കേട്ടോ. നമുക്ക് എന്തായാലും ഇതിൻ്റെ ഓരോ നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽസ് വൺ ബൈ വൺ ആയിട്ട് നോക്കാം. സ്പോർട്സ് ഡിസിപ്ലിൻ ഞാൻ ആദ്യം പറയാം. ബോക്സിംഗ് വരുന്നുണ്ട്, 6 വേക്കൻസിയാണ്. Football 9 vacancy, shooting 4 vacancy, taekwondo 8 vacancy, karate 10 vacancy, sepak takraw 2 vacancy, fencing 5, badminton 4, pencak silat 10 vacancy, athletics 11 vacancy. അങ്ങനെ ടോട്ടൽ വേക്കൻസി ബോയ്സിന് 30, ഗേൾസിന് 39, ടോട്ടൽ 69 വേക്കൻസിയാണ്. അപ്പോൾ നാഗാലാൻഡിലാണ് ലൊക്കേഷൻ വരുന്നത്. റിക്രൂട്ട്മെൻറ്റ് റാലി നടത്തുന്നത് നാഗാലാൻഡിലാണെന്ന് ഓർത്തിരിക്കുക. എല്ലാവർക്കും നാഗാലാൻഡിൽ പോയിട്ട് അറ്റൻഡ് ചെയ്യേണ്ടി വരും. അപേക്ഷ അയക്കേണ്ട വെബ്സൈറ്റ് ഞാൻ താഴെ കൊടുക്കാം. ആ ഒരു വെബ്സൈറ്റ് വഴി നിങ്ങൾ അപേക്ഷ കൊടുക്കുക. ആപ്ലിക്കേഷൻ ഫീസ് 100 രൂപയാണ്. ജനറൽ OBCക്കാർ 100 രൂപ അടയ്ക്കണം. ബാക്കി വരുന്നവർക്ക് ഫ്രീ ആയിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന നോട്ടിഫിക്കേഷൻ കൂടെയാണ്. Rifle man, rifle woman GD ആണ് പോസ്റ്റ്. 18 to 23 ആണ് സാധാരണ. പക്ഷേ ഏജ് ലിമിറ്റ് ജനറൽ OBCക്കാർക്ക് 28 വരെ അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ SC STക്കാരാണെങ്കിൽ 33 വരെയും അപേക്ഷ അയക്കാൻ പറ്റും. ക്വാളിഫിക്കേഷൻ 10ാം ക്ലാസ് മതി. സ്പോർട്സ് ക്വാളിഫിക്കേഷനായിട്ട് പറയുന്നത് international competition, national competition, inter university tournament, national sports or games school, പിന്നെ Khelo India university games, Khelo India youth games, Khelo India winter games തുടങ്ങിയ ഏതെങ്കിലും ഒരു ഇവൻറ്റിൽ നിങ്ങൾക്ക് നേരത്തെ പറഞ്ഞ സ്പോർട്സ് ഡിസിപ്ലിനിൽ ഏതെങ്കിലും ഒരു സ്പോർട്സ് സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ, 10ാം ക്ലാസ്സിൻ്റെ കൂടെ ഈ പറയുന്ന സ്പോർട്സ് സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഇനി നമുക്കിതിൻ്റെ സെലക്ഷൻ ക്രൈറ്റീരിയ നോക്കാം. ആദ്യം കാൻഡിഡേറ്റ് വെരിഫിക്കേഷനാണ്. നിങ്ങളുടെ ID പരിശോധിക്കും. അതിനുശേഷം ഡോക്യുമെൻറ്റേഷൻ വരുന്നുണ്ട്. പിന്നെ ഫിസിക്കൽ സ്റ്റാൻഡേർഡ് ടെസ്റ്റ്. ഹൈറ്റ് വേണ്ടത് ബോയ്സിന് 170 സെൻറ്റിമീറ്റർ, ഗേൾസിന് 157 സെൻറ്റിമീറ്റർ മതി. ചെസ്റ്റ് ബോയ്സിനാണ് 80 സെൻറ്റിമീറ്റർ നോർമൽ, 85 വരെ എക്സ്പാൻഡ് ചെയ്യാൻ പറ്റണം. ഹൈറ്റിനും ഏജിനും അനുസരിച്ച് വെയിറ്റും നിങ്ങൾക്കുണ്ടാവണം. ഇതിനുശേഷം ഡീറ്റെയിൽ ആയിട്ട് മെഡിക്കൽ എക്സാമും കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്. മെഡിക്കൽ എക്സാമിൽ ഐ ടെസ്റ്റ് ഉണ്ടായിരിക്കും. Knock knee, flat foot, varicose vein, squint കാര്യങ്ങളൊന്നും ഉണ്ടാവരുത്. അതെല്ലാം ഓക്കെ ആയിരിക്കണം, പക്കയായിരിക്കണം.
അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ ഡീറ്റെയിൽസ് വരുന്നത്. വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും കൂടി അയച്ചു കൊടുക്കാൻ ശ്രമിക്കുക കേട്ടോ. സ്പോർട്സ് നോട്ടിഫിക്കേഷനാണ്. സ്പോർട്സ് ക്വാളിഫിക്കേഷൻ ഉള്ളവർ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, സർട്ടിഫിക്കറ്റൊക്കെ ഉള്ളവർ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ അപ്ലൈ ചെയ്യുക. ഒരുപാട് അപ്ഡേറ്റ്സുകൾ ഡെയിലി എത്തിക്കാനുള്ളത് കൊണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നമുക്ക് എന്തായാലും നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.